Hello guys, welcome back to my channel. അപ്പോൾ ഇന്നൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ, സൺഡേ ഈവനിങ് ആണ്. അപ്പോൾ ദേ ഞാൻ പുറത്ത് പോകാൻ വേണ്ടി റെഡിയായിട്ട് നിന്നതാണ്. അപ്പോൾ പിന്നെ വിചാരിച്ചു ചായയൊക്കെ കുടിച്ച് സെറ്റായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങാമെന്ന്. ഞാനങ്ങനെ കിച്ചണിലോട്ട് വന്നപ്പോഴാണെങ്കിൽ ഉണ്ടല്ലോ ഗൈസ്, നമ്മുടെ ഈ ചിമ്മിണിയില്ലേ, അതിൻ്റെ ആ പൊക്കത്ത് നന്നായിട്ട് ഓയിലൊക്കെ പിടിച്ചിട്ടിരിപ്പുണ്ട്. അത് ഞാനിപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. അങ്ങനെ വേഗം അതൊക്കെ തുടച്ചു കൊടുത്തിട്ട് ഞാനപ്പോൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. ലൂക്കിനെ റൂത്തിനെ, ലൂക്ക് റെഡി ആയിട്ടായിരിക്കുന്നത്. റൂത്ത് മോളാണെങ്കിൽ ലൂക്കയുടെ ഒരു ഡ്രസ്സൊക്കെ ഇട്ട് ഓഫ് ഷോൾഡർ കൈയൊക്കെ ഇട്ടാണ് അവൾ നടക്കുന്നത്. അവൾക്കിനി ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം. അപ്പോൾ അതേ രണ്ട് ചായപാത്രം എടുത്തിട്ടുണ്ട്. കാരണം ഇവിടെ ഒരാ കുറച്ച് പേർക്ക് കട്ടൻ ചായയും വേണം, പിന്നെ എനിക്കും പപ്പക്കൊക്കെ പാൽ ചായയാണ് ഇഷ്ടം. പിന്നെ ലൂക്കിനും പാൽ തിളപ്പിക്കണം. അപ്പോൾ അതേ രണ്ട് ചായപാത്രം എടുത്ത് രണ്ടും കഴുകുകയാണ്. രണ്ട് ചായപാത്രത്തിൽ എൻ്റെ പരീക്ഷണം കാരണം നന്നായിട്ട് അടുക്കി പിടിച്ചിരിക്കുകയാണ് ഗൈസ്. ഒരു ചായ അടുക്കി പിടിക്കാത്തൊരു പാത്രമാണ് പാലിനെടുക്കാറ്. പിന്നെ കട്ടൻ ചായക്ക് അടുക്കി പിടിച്ച പാത്രം തന്നെ എടുക്കുന്നത്. ഇനി പുതിയ പാത്രമൊക്കെ മേടിച്ചിട്ട് വേണം. എല്ലാം ഞാനിവിടെ അടുക്കി പിടിച്ചെന്ന് അമ്മ എപ്പോഴും പരാതിയാണ്. ഞാനപ്പോൾ കിച്ചണിൽ കുറച്ച് ചേഞ്ചസ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ദേ ചെടികളൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കബേർഡ്, ഇവിടെ വീട്ടിലുണ്ടായ കബേർഡ്, എൻ്റെ മേക്കപ്പ് സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാനായിട്ട് പപ്പ തന്നൊരു കബേർഡാണ്. അതെടുത്ത് ഞാൻ കിച്ചണിലോട്ടാക്കിയിട്ട് ആ നമ്മുടെ സ്റ്റാൻഡിലിരുന്ന് വെച്ച സംഭവങ്ങളെല്ലാം എടുത്ത് അതിലോട്ടാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കിച്ചൺ കാണാൻ, നീറ്റായിട്ട് ഒതുങ്ങി കിടപ്പുണ്ട്. അല്ലെങ്കിൽ എല്ലാം വലിച്ചു വാരി ഇട്ടേക്കുന്ന പോലെ തോന്നാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ഒതുക്കി വെക്കുമ്പോഴാണല്ലോ കുറച്ചും കൂടെ നീറ്റ്നെസ് നമുക്ക് തോന്നാറ്. പിന്നെ അതേ വേഗം പാലൊക്കെ വെച്ചു. ഇപ്പോൾ രാവിലെയും വൈകിട്ട് പാൽ ചായ കുടി ഇത്തിരി കൂടുതലാണ്. അപ്പോൾ എനിക്ക് നന്നായിട്ട് കഫക്കെട്ടലൊക്കെ വരുന്നുണ്ട്. പിന്നെ നന്നായിട്ട് വണ്ണവും വെച്ചേക്കുന്നത് കൊണ്ട് കഫക്കെട്ട് ഇത്തിരി കൂടാൻ ചാൻസ് ഉണ്ടെന്നാണ് അമ്മയൊക്കെ പറയുന്നത്. ഇനിയിപ്പോൾ ജിമ്മിൽ പോയി തുടങ്ങണം തിങ്കളാഴ്ച. ഇന്ന് തൊട്ട് പോയി തുടങ്ങാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ ഇന്നത്തെ മടി കാരണം ഞാൻ ഉറങ്ങിപ്പോയി. അപ്പോൾ ഇനി നാളെ തൊട്ട് എന്തായാലും തുടങ്ങണം, ഒരു പുതിയ തുടക്കം തുടങ്ങാമെന്നോർത്തിരിക്കുകയാണ് ഗൈസ് ഞാൻ. ദേ അപ്പോൾ കിച്ചൺ ഒന്ന് കാണിച്ചു തരികയാണ്. ഇപ്പോൾ നല്ല മണി പ്ലാന്റൊക്കെ ഞാൻ ഇവിടെ വെച്ചു. പിന്നെ രണ്ട് ഇതുള്ളത് അപ്പുറത്ത് വെച്ചു. അപ്പോൾ ദേ പിന്നെ അത് ഡിനുവിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ, കാരക്ക ഉപ്പിലിട്ടത്. നല്ല ടേസ്റ്റാണ് ഗൈസ്. ഞങ്ങളിപ്പോൾ ഇവിടെ കഴിക്കാറെന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണയും മുളക് പൊടിയും കുറച്ച് ഉള്ളിയൊക്കെ ചതച്ചിട്ട് വെളുത്തുള്ളിയും കൂടി ചതച്ചിട്ടിട്ട് നന്നായിട്ട് ഞെരടി ഞെരടി ഇങ്ങനെ എടുത്തിട്ട് ചൂട് ചോറിൻ്റെ കൂടെ കഴിച്ചിട്ടുണ്ടല്ലോ ഗൈസ്, എന്ത് ടേസ്റ്റാണെന്ന്. ഞാനാണ് ഇടയ്ക്കിടയ്ക്ക് പോയി കഴിക്കും. എനിക്ക് കാരക്ക, എനിക്കിങ്ങനെ ഉപ്പിലിട്ട ഐറ്റംസിനോട് വലിയ താല്പര്യമൊന്നുമില്ല, അത്ര ഇഷ്ടമൊന്നുമല്ല. എനിക്കെല്ലാം ഇങ്ങനെ റോ ആയിട്ട് കഴിക്കാനാണ് ഇഷ്ടം.
ഇന്നിപ്പോൾ സൺഡേ ആയതുകൊണ്ട് തന്നെ വലിയ പരിപാടികളൊന്നുമില്ല.
പക്ഷെ അതിരിക്കുന്ന കണ്ടപ്പോൾ ഒരു കൊതി, അങ്ങനെ പോയി എടുത്ത് കഴിച്ചതാണ് ഞാൻ.
രാവിലത്തെ പള്ളി പോക്കൊക്കെ കഴിഞ്ഞു, മീൻ കറിയൊക്കെ വെച്ചിട്ട് സെറ്റായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇനി എവിടെയെങ്കിലും പോകണമെന്ന് പ്ലാൻ ഉണ്ട്, ഔട്ടിങ് എവിടെയെങ്കിലും പോകണമെന്നുണ്ട്. അപ്പോൾ ഞാൻ റെഡിയായിട്ടൊക്കെ നിന്നാണ് ചെറുതായിട്ട് പണിയൊക്കെ ചെയ്യുന്നത്. പിന്നെ ഒന്നും കൂടെ ഒരു ടച്ചപ്പ് ചെയ്താൽ മതിയല്ലോ.
ലൂക്ക പാവം കേട്ടോ ഗൈസ്, അവൻ കിച്ചണിൽ എൻ്റെ കൂടെ നിൽക്കും. അങ്ങനെ വലിയ വികൃതിയും കാര്യങ്ങളൊന്നും ഇല്ല ആള്. ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന പണി നോക്കിക്കൊണ്ടിരിക്കും. പക്ഷേ ഇളയാളാണ് ഗൈസ്, ഇളയാളാണ് ഈ പണികളൊക്കെ കാണിച്ചിട്ടിരിക്കുന്നത്. റൂത്ത് മോളുടെ പണിയാണിത്. എല്ലാ സാധനവും അവൾ കബോർഡിൽ നിന്ന് എടുത്ത് നിലത്തിടും. അപ്പം ഞാൻ നോക്കി പോവാണ്, കാണാനില്ല ആളെ. ഡിനോ അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പോൾ ഡിനോൻ്റെ അടുത്ത് പോയി കിടപ്പുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിച്ചത്. ചെന്ന് നോക്കുമ്പോൾ തന്നെ ഫോണൊക്കെ എടുത്ത ആൾ വെച്ചിട്ടുണ്ട്. പപ്പ അടുത്ത് കിടന്ന് ഉറങ്ങുകയാണ്. ദേ ഞാൻ വന്നപ്പോൾ ചായ തളിച്ചിട്ടുണ്ടായിരുന്നു. ചായപ്പൊടിയൊക്കെ ഇട്ട് ആദ്യം പപ്പക്കുള്ള പഞ്ചസാര ഇടാത്ത ചായ മാറ്റി. പപ്പ ഇപ്പോഴായി പിന്നെ വൈകിട്ട് കട്ടൻ ചായയും പാൽ ചായയൊക്കെ കുടിക്കാറുണ്ട് ഒരുമിച്ച്. അപ്പോൾ ആൾക്ക് ഷുഗർ ഉള്ളത് കൊണ്ടാണെങ്കിൽ ഈ മധുരം അധികം ചെല്ലാൻ പാടില്ലല്ലോ. അപ്പോൾ ഞാൻ ആദ്യം അത് മാറ്റിയിട്ട് പിന്നെ ബാക്കിയുള്ളവർക്കും കൂടെ പഞ്ചസാര ഇട്ടെടുക്കുകയാണ് ചെയ്തത്. പിന്നെ ഒരു ദിവ ഒരാഴ്ചയിലധികമായിട്ടോ ഗൈസ് ഒരു കോൺ മേടിച്ച് വെച്ചിട്ട്, ഒരെണ്ണേ മേടിച്ചുള്ളൂ, എന്തായാലും അത് വെക്കില്ല എന്നറിയാം. അപ്പം ഇന്നെന്തായാലും അതങ്ങോട്ട് ആവി കയറ്റി എടുക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ ഈവനിങ് ഒരു സ്നാക്കും ആവല്ലോ. പിന്നെ പഴവും ഉണ്ടായി, അതും എടുത്ത് സ്നാക്കായിട്ട് പുഴുങ്ങിയെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പാലൊക്കെ തിളച്ച് സെറ്റായിട്ടുണ്ട്. കുറച്ച് ഞങ്ങളതൊക്കെ കഴിഞ്ഞപ്പോൾ ഇറങ്ങി ഗൈസ്, പുറത്ത് പോകാനായിട്ട് ഇറങ്ങി. ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ദേ റൂത്ത് മോൾ റെഡിയായി നിൽക്കുകയാണ്. ആദ്യം തന്നെ എൻ്റെ കമ്മലൊരെണ്ണം പോയിട്ടുണ്ടായിരുന്നു. ഒരു കമ്മൽ മേടിക്കാൻ വേണ്ടി ഒരു ഷോപ്പിൽ കയറി. കമ്മൽ മാത്രം മേടിക്കാമെന്ന് പറഞ്ഞാണ് കയറിയത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ അവിടുത്തെ ബോ ഒക്കെ കണ്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ദേ മേടിച്ച സാധനങ്ങളൊക്കെ ഞാൻ വണ്ടി കയറിയ ഉടനെ ഞാനും റൂത്തും കൂടെ ഒന്ന് ചെക്ക് ചെയ്യാണ്, അല്ല റീചെക്ക് ചെയ്യാണ്. അവിടെ നിന്ന് ചെക്ക് ചെയ്തിട്ടാണല്ലോ എല്ലായിടത്തും, എന്നാലും ഒന്നും കൂടെ ചെക്ക് ചെയ്യാണ്. അപ്പോൾ ഇത് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കുറേ മേടിക്കും. അതൊക്കെ ഒരു യൂസ് കഴിയുമ്പോൾ തന്നെ റൂത്ത് എവിടെയെങ്കിലും കളഞ്ഞിട്ട് പോരും. പക്ഷെ അതൊക്കെ ഇട്ടാലാണ് എനിക്ക് കൂടുതൽ ഭംഗി ക്യൂട്ടായിട്ട് തോന്നാറ്. പിന്നെ ഈ ഒരു ബോ ഒക്കെ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഒരു ഈ ഒരു ബുഷ് മേടിച്ചു. പിന്നെ അത് കമ്മൽ മേടിച്ചിട്ടുണ്ട്. പത്ത് രൂപയുടെയും ഇരുപത്തഞ്ച് രൂപയുടെയും രണ്ട് കമ്മലാണ് ഞാൻ മേടിച്ചത്. ഇങ്ങനത്തെ കമ്മലാണ് ഇപ്പോൾ യൂസ് ചെയ്യാറ് ഞാൻ. പിന്നെ അടുത്ത് അവിടെ ഒരു ചേട്ടൻ ലോട്ടറി വിൽക്കുന്നുണ്ടായിരുന്നു. ആ ചേട്ടനെ കാല് കണ്ട് ഇല്ലായിരുന്നു. അപ്പോൾ പാവം തോന്നിയിട്ട് ആ ചേട്ടൻ്റെ നിന്നൊരു ലോട്ടറി മേടിച്ചതാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ നേരെ ഫോർട്ട് കൊച്ചിയിലോട്ട് ചായ കുടിക്കാൻ പോയി. നേരെ ഞങ്ങൾ ഫോർട്ട് കൊച്ചിയിലോട്ട് പോയി ഒരു ചായ കുടിക്കാൻ പോയതാണ് ഗൈസ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണെങ്കിൽ ഒടുക്കത്തെ തിരക്ക്, ന്യൂ ഇയറിൻ്റെയൊക്കെ ആ ഒരു ടൈമിലുള്ള തിരക്കില്ലേ, അത്രയും തിരക്കുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഞങ്ങൾ പിന്നെ കാറിൽ നിന്ന് ഇറങ്ങാൻ നിന്നില്ല, അല്ലെങ്കിൽ റൂത്തിനെ പാർക്കിലൊക്കെ കയറ്റി കുറച്ച് നേരം കളിപ്പിക്കാമല്ലോ എന്നൊക്കെ ഓർത്തിരിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾ വേഗം ചായ കുടിച്ചു. പിന്നെ ഒരു മൊജിറ്റോയും മേടിച്ചു. ലൂക്കിനും റൂത്തിനും മൊജിറ്റോ, ഞാൻ ഡിനോ ഒരു ചായയും കാപ്പിയാണ് കുടിച്ചത്. ഇയാളിപ്പോൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ, പപ്പ എന്താ കൊണ്ടുവന്നേന്ന് അറിയാൻ വേണ്ടിയിട്ട് നല്ല വെയിറ്റിംഗ് ആണ്. പപ്പനെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട് എവിടെയാ എവിടെയാന്ന് പറഞ്ഞ്. ഞാൻ പിന്നെ കടി എന്തെങ്കിലും കഴിക്കാൻ നോത്തപ്പോൾ അവിടെ ഒന്നും ഉണ്ടായില്ല സ്നാക്സായിട്ട്. പിന്നെ ഞാനൊന്നും കഴിച്ചില്ല ഗൈസ്, ചായ മാത്രം കുടിച്ച് സംതൃപ്തി അടഞ്ഞു.
പിന്നെ കുട്ടികൾക്ക് കൊണ്ടുവരുന്ന എന്തെങ്കിലും മേടിച്ച് കൊടുക്കുന്നുണ്ടിനോ, അപ്പോൾ അതിൽ നിന്നും കൂടി ഇസ്കാലോ എന്ന് വിചാരിച്ചു. കാരണം നമ്മ എനിക്ക് കുഴിമന്തി ഓഫർ ചെയ്തിട്ടാണ് ആൾ പോകുന്നത്. അപ്പോൾ ഇനി വേറെ എന്തെങ്കിലും ചോദിച്ചാൽ കുഴിമന്തി ചിലപ്പോൾ കിട്ടാനുള്ള ചാൻസ് കുറവാണ്. അപ്പോൾ ഇത് കുട്ടികൾക്ക് മേടിക്കുന്നതിന് ഞാനും കൂടി അടിച്ച് മാറ്റാമെന്ന് വിചാരിച്ചു. പിന്നെ ഇപ്പോൾ വണ്ണം വെക്കുന്നത് കൊണ്ട് തന്നെ അങ്ങനെ അധികം സാധനങ്ങളൊന്നും മേടിച്ച് തരാറില്ല. ഇപ്പോൾ സൺഡേ ഒക്കെ മാത്രം എന്തെങ്കിലും ക്രേവിങ്സ് ഒന്ന് മാറ്റാൻ വേണ്ടി കുഴിമന്തിയോ അങ്ങനെ എന്തെങ്കിലും ഷവർമ്മയോ അങ്ങനെയൊക്കെ എന്തെങ്കിലും മാത്രമേ മേടിക്കാറുള്ളൂ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഡിനുവിൻ്റെ ഒരു ഫ്രണ്ടിനെ പിക്ക് ചെയ്യാൻ പോയി. അപ്പോൾ ആള് സൺഡേ ആയിട്ട് ഇന്ന് ചർച്ചിൽ പോയിട്ടുണ്ടായില്ല രാവിലെ. അപ്പോൾ ഈവനിങ് അവരുടെ ഇടവകപ്പള്ളിയിൽ തന്നെ പോയി പ്രാർത്ഥിക്കാമെന്നും പറഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടെ വിളിച്ചുകൊണ്ട് പോവുകയാണ് ആൾ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് നേരം പ്രാർത്ഥിച്ചു. നല്ലൊരു അറ്റ്മോസ്ഫിയറുള്ള പള്ളിയാണ് കേട്ടോ. റൂത്തിനാണെങ്കിൽ ഒട്ടും അവിടെ നിന്ന് പോരാൻ ഇഷ്ടമുണ്ടായില്ല. അവൾ അവിടെയൊക്കെ ഓടി നടക്കുകയാണ്. കുറേ സ്പേസൊക്കെ ഉള്ളത് കൊണ്ടേ നല്ല ഈ കല്ലിലൊക്കെ കൊത്തിയ ശില്പങ്ങളില്ലേ അതൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുണ്ട്. ലൊറേറ്റോ പള്ളി എന്നാണ് പേര്. ഫോർട്ട് കൊച്ചിക്കാർക്കറിയാൻ പറ്റും. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ നേരെ ബ്രോഡ്വേയിലോട്ട് പോകാൻ ആണ് പ്ലാൻ ഇട്ടത്. എനിക്ക് കുറച്ച് സംഭവങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അതിന് മുമ്പായിട്ട് കുട്ടികളൊന്ന് ഒതുക്കിയിരുത്തണം ഗൈസ്. അതിന് വേണ്ടി ലേസും ഡോണട്ടൊക്കെ മേടിച്ചായിരുന്നു ഞങ്ങളപ്പോൾ. കിട്ടിയപ്പോൾ തന്നെ റൂത്ത് ലേസും പൊട്ടിച്ചു കാറിലിരുന്ന് തന്നെ കഴിക്കാൻ പോവാണ്. പിന്നെ ഡോണട്ടാണെങ്കിൽ അപാര ടേസ്റ്റായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ശരിക്കും. നല്ല നല്ല ശരിക്കും ചൂടോട് തന്നെയാണ് സംഭവം കിട്ടിയത്. അതുകൊണ്ട് തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതേ ആകാംക്ഷയോടെ രണ്ട് കുട്ടികളും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. എന്താ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് അറിയില്ല, ഞങ്ങൾക്ക് ഡോണട്ടാണെന്ന് അറിയില്ല. ഡിനു അത് നമ്മുടെ കയ്യിലോട്ട് തന്നിട്ട് മാത്രമേ ഉണ്ടായുള്ളൂ. അപ്പോൾ തുറന്നപ്പോൾ തന്നെ അത് റൂത്ത് എടുത്തിട്ടുണ്ട്. ചോക്ലേറ്റ് ആൾക്ക് ഭയങ്കര ഫേവറേറ്റ് ആണ്, എനിക്കും ഭയങ്കര ഫേവറേറ്റ് ആണ്, ലൂക്കിനും ഭയങ്കര ഫേവറേറ്റ് ആണ്. അങ്ങനെ പിന്നെ ഡോണട്ടും ലേസും മായും സ്ലൈസും അങ്ങനെ പല സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. അതൊക്കെ അവിടെ ഇരുന്ന് കുടിച്ചു. അപ്പം ഞങ്ങൾ ഓരോ തവണ കയറുമ്പോഴും ഡിനു പറയാറ് കാറാകെ അകൃതമാക്കിയിട്ട് ഞങ്ങൾ തിരിച്ചിറങ്ങാറുള്ളൂ എന്നാണ്. അപ്പോൾ ഇത്തവണ അതും ഞങ്ങൾ തെറ്റിച്ചില്ല ഗൈസ്. അങ്ങനെ നമ്മൾ ബ്രോഡ്വേയിലെത്തി. ബ്രോഡ്വേയിലാണെങ്കിൽ നമുക്ക് കയറാൻ കൂടി പറ്റാത്തത്രയും തിരക്കായിരുന്നു. കാറിനും കൂടിയാണെങ്കിൽ പറയേണ്ട ആവശ്യമില്ലല്ലോ, അവിടെയൊക്കെ ചെന്നാൽ നമ്മൾ പെട്ടുപോകും. എന്നാലും ഞങ്ങൾ പിന്നെ ഇനി കുട്ടികളായിട്ട് നടന്നു പോകണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ കാറുമായിട്ട് തന്നെ നേരിട്ട് പോയി. ഞാൻ രാധാകൃഷ്ണ ടെക്സ്റ്റൈൽസിൽ നിന്നാണ് മേടിച്ചത്. മേടി അല്ല സോറി രാധാകൃഷ്ണ ടെക് ടെക്സ്റ്റൈൽസിലോട്ടാണ് പോയത്. എനിക്ക് അവിടെ നിന്ന് കുറച്ച് തുണി മേടിക്കാനുണ്ടായിരുന്നു. നമ്മുടെ അടുത്ത വേളാങ്കണ്ണി ട്രിപ്പ് വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പർച്ചേസിങ്ങിനാണ് ഇറങ്ങിയത്. അങ്ങനെ അവിടെ നിന്ന് ആവശ്യമുള്ള ഡ്രസ്സും നൈറ്റിയുടെ പീസസൊക്കെ കുറച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ മേടിച്ചിട്ട് പിന്നെ ഒരു റിംഗ് ലൈറ്റ് മേടിക്കണം എന്ന് കുറേ നാളായി ആലോചിക്കുന്നത്. കാർട്ടിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഫ്ലിപ്കാർട്ടിൽ. പക്ഷേ ഞാൻ വിചാരിച്ചു ഇവിടെ എത്തുമ്പോൾ ചില റിവ്യൂ ഒക്കെ കണ്ടപ്പോൾ കയ്യിൽ കിട്ടിയിട്ട് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് ഡിനു പറഞ്ഞു എന്നാൽ നമുക്ക് brodwayയിൽ പെൻറ്റാ മെനകയിൽ പോയി മേടിക്കാമെന്ന്. അങ്ങനെ അവിടെ ചെന്നു കടയിൽ ചെന്നപ്പോൾ അവിടെയാണെങ്കിൽ സ്റ്റാൻഡ് ഉൾപ്പെടെ ആകുമ്പോൾ എങ്ങനെ പോയാലും ടു തൗസൻഡ് അത്രയൊക്കെ ആകും. പിന്നെ ആ ചേട്ടൻ കാണിച്ചു തന്നതാണ് അങ്ങനത്തെ ഒരു സം ഒരു സ്ക്വയർ ടൈപ്പിൽ, അത് നല്ല ഭംഗിയുണ്ട്. മൂന്ന് തരം ലൈറ്റ് വരും കേട്ടോ. പക്ഷേ അതിന് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിപ്പോൾ മേടിക്കേണ്ട, കാരണം നമ്മൾ ചാനലൊക്കെ തുടങ്ങിയതല്ലേ ഉള്ളൂ, ഇനി എങ്ങനെ റീച്ച് ആയില്ലെങ്കിലോ എന്നോർത്ത് ഞാൻ പറഞ്ഞു എനിക്ക് ചെറുത് മതി. പക്ഷേ ഡിനു പറഞ്ഞു അത് മേടിച്ചോ കുഴപ്പമില്ല, നമുക്ക് പിന്നീടാണെങ്കിൽ യൂസ് ചെയ്യാമല്ലോ, ഫോട്ടോസിനൊക്കെ നല്ലതല്ലേ എന്ന് പറഞ്ഞു. ഞാൻ പിന്നെ അത് മേടിച്ചില്ല. ചാനൽ പൂട്ടിപ്പോയാൽ പിന്നെ അതവിടെ ഇരുന്ന് വെറുതെ വഷളായി പോകും ഗൈസ്, വെറുതെ അവിടെ ഇരുന്ന് പോകും. അതുകൊണ്ട് ഞാനത് മേടിച്ചില്ല. പിന്നെ സ്റ്റാൻഡ് ഉൾപ്പെടെ മേടിച്ചില്ല. ഇനിയിപ്പോൾ വല്ല ആണിയൊക്കെ വീടിൻ്റെ വാളിൽ തറ ഇതാക്കിയിട്ട് തൂക്കിയിടാനാണ് പ്ലാൻ, അല്ലാതെ വേറെ നിവർത്തിയില്ല. പിന്നെ അവിടെ കുറേ ഐഫോൺ ഇരിപ്പുണ്ട്. എല്ലാം ഈ സെക്കൻഡ് ഹാൻഡ് വിലയ്ക്ക് വിൽക്കുന്നതാണ്. സ്റ്റാർട്ടിങ് പതിനയ്യായിരം രൂപയാണ്. ഞങ്ങൾ ക്യാമറയൊക്കെ നോക്കിയപ്പോൾ അത്യാവശ്യം നല്ല ക്യാമറയൊക്കെയാണ്. അപ്പോൾ ഇപ്പോൾ വ്ളോഗിങ്ങിനൊക്കെ തുടക്കക്കാർക്ക് പറ്റിയതാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇനി ക്യാഷൊക്കെ സെറ്റാക്കിയിട്ട് വേണം ഗൈസ് അത് പോയി മേടിക്കാൻ. അപ്പോൾ ഈ ചേട്ടനാണെങ്കിൽ കുറേ നിർബന്ധിച്ചിട്ട് ഇതെടുക്ക്, ഇതാവുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ പെട്ടെന്നൊന്നും കംപ്ലൈൻറ്റ് ആവില്ല, അത് തന്നെ മേടിക്കുന്നത്. പക്ഷേ ഞാൻ ഒട്ടും സമ്മതിച്ചില്ല. എനിക്കത് മറ്റേത് മതി, എനിക്കിഷ്ടപ്പെട്ടു നന്നായിട്ട്. അപ്പോൾ ഞാൻ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ ഇതെടുത്ത് വെച്ചോ, ഞാൻ എൻ്റെ പൈസ ഇട്ട് സെറ്റായിട്ട് വരാമെന്ന് പറഞ്ഞു. ഈ ഒരു ചെറിയ സംഭവം കണ്ടോ, അതിന് സ്റ്റാൻഡ് ഉള്ളത് കൊണ്ട് ആയിരത്തി മുന്നൂറ് രൂപയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ സ്റ്റാൻഡ് ഇല്ലാത്തതാണ് മേടിച്ചത്. പിന്നെ കുഴിമന്തി മേടിച്ച് വീട്ടിൽ.